നാട്ടുകാരനായ ആ, ജേക്കബ് നമുക്കൊപ്പം ടെലിഫോണിലുണ്ട്. അദ്ദേഹത്തോട് ഒരു കാര്യങ്ങൾ ചോദിക്കുക. ശ്രീ ജേക്കബ്, ആ, എങ്ങനെയാണ് നിങ്ങൾ ഈ അപകടത്തെക്കുറിച്ച് അറിഞ്ഞത്? വേഗത്തിൽ തന്നെ ആളുകളെയൊക്കെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞോ? പരിക്ക് ആർക്കെങ്കിലും ഗുരുതരമായിട്ടുണ്ടോ?
ഞാൻ യാത്രയ്ക്ക് വന്ന ഞാൻ ഇതിലെ ചങ്ങനാശ്ശേരി നിന്ന് എൻ്റെ ഡ്യൂട്ടി സ്ഥലത്തേക്ക് പോയ കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിലേക്ക് പോയതാണ്. പോയ വഴി രാവിലെ ആറേകാലിനാണ് ഈ പുല്ല് പുല്ലുപാറ എന്ന് പറയുന്ന മുണ്ടക്കയത്തിനും കുട്ടിക്കാനത്തിനും ഇടയിൽ നമ്മുടെ തൊട്ട് മുന്നിൽ ഇങ്ങനൊരു സംഭവം നടന്നത്.
ആഹാ ആഹാ
മുപ്പത്തിനാല് പേരുണ്ട് ആ വണ്ടിക്കാർ. ഇവർ നമ്മുടെ മപ്പലിക്കരയിൽ നിന്നും തഞ്ചാവൂരിന് ഇന്നലെ ടൂർ പോയതാണ്. പോയിട്ട് തിരിച്ച് വരുന്ന വഴിയിലാണ് ബാരിക്കേഡ് തകർത്ത് ഏതാണ്ട് മുപ്പതടി താഴ്ചയിലേക്ക് ഈ K S R T C വാഹനം താഴെ പോയത്. മുപ്പത്തിനാല് പേര് യാത്രക്കാരുണ്ട്. ആറേകാലായപ്പോഴും ഇരുട്ടായിരുന്നുകൊണ്ട് കുറച്ച് പേരെയൊക്കെ രക്ഷിക്കാൻ പറ്റി അന്നപ്പോൾ തന്നെ. ബാക്കിയുള്ളവരെ ഉടൻ തന്നെ നമ്മൾ ജില്ലാ കളക്ടറെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ വിളിച്ചു. അവരൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെ സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. അവർ ആൾക്കാരെയൊക്കെ വടമൊക്കെ ഇട്ട് ആൾക്കാരെ കയറ്റിക്കൊണ്ട് ഇരിക്കുകയാണ്. മറ്റ് പല സ്വകാര്യ വാഹനങ്ങൾ ഇല്ല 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 ഇനിയുണ്ട് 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 ആൾക്കാരെ എടുത്ത് രക്ഷിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
എല്ലാരെയും എല്ലാരെയും രക്ഷപ്പെടുത്തിയില്ലേ? വാഹനത്തിൽ നിന്ന് എല്ലാരെയും രക്ഷപ്പെടുത്തി? ഇല്ല. അതെയോ?
ആ
ആ, അല്ലെ, പരിക്ക് ഗുരുതരമായിട്ട് പരിക്ക് ആർക്കെങ്കിലും ഉണ്ടോ?
ഉരുക്ക് അത് ആൾക്കാരെ മുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ആശുപത്രി എടുത്ത് കയറ്റുന്നവരെ എല്ലാം ആശുപത്രി ഉടനെ കൊണ്ടുപോകണം. നമുക്ക് ആശുപത്രികളിൽ എത്തിച്ചാൽ മാത്രമേ ഇവരുടെ എക്സ്റേ മറ്റു കാര്യങ്ങളൊക്കെ എടുത്താൽ മാത്രമേ ഫ്രാക്ചറൊക്കെ ഉണ്ടോന്നുള്ള അറിയത്തുള്ളൂ.
അല്ല, നമ്മളെ നേരത്തെ രണ്ട് രണ്ടുമൂന്ന് യാത്രക്കാരുടെ പ്രതികരണം ഉണ്ടായിരുന്നു. അപ്പോ കാര്യമായി പരിക്കില്ല എന്ന് അവരിങ്ങനെ ഫോണിൽ അവർ തയ്യാറാക്കിയ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു.
അതെ, പക്ഷേ പക്ഷെ ഇപ്പോഴും ആൾക്കാരെ കയറ്റിക്കൊണ്ടിരിക്കുക.
അതെ അല്ലേ?
ആ കയറിയവർക്ക് പ്രശ്നം കാണത്തില്ല. പക്ഷെ ഇപ്പോൾ ഒക്കെ ആൾക്കാരെ എടുത്തോണ്ടാ പോയത്. നേരത്തെ നടന്ന് കയറിയവരും ഉണ്ട്, നടന്ന് പിടിച്ച് കയറ്റിയവരും ഉണ്ട്.
ആ ഹാ ഹാ ഈ ബസ് കൂടുതൽ വേഗത്തിലുമല്ല ആയിരുന്നോ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞവര്?
അല്ല, വണ്ടി അതെന്നറിയാം, ശബരിമല സീസൺ ആയതുകൊണ്ടും ഇഷ്ടംപോലെ വാഹനം വരുന്നത് കൊണ്ട് വണ്ടിയുടെ സ്പീഡ് ഒരു ഘടകമായിരുന്നില്ല
അതെ അതെ. ആ ഹാ
ആയിരുന്നില്ല. പക്ഷേ സൈഡിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും, ഒരു വളവായിരുന്നത്.
ഓ, അങ്ങനെ പറ്റിയതായിരിക്കും.
ഏ അതെ, ആംബുലൻസ് ആംബുലൻസ് എത്തിയിട്ടുണ്ട്.
പെട്ടെന്ന് നിയന്ത്രണം വിട്ടു പോയതായിരിക്കും അല്ലേ?
അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിൻ്റെ പേരുള്ള ഒരു ആംബുലൻസ് വന്നിട്ടുണ്ട്.
ഇപ്പൊ അവിടെ അടുത്ത ഏതൊക്കെ ആശുപത്രിയാണോ ഉള്ളത്?
ഏ ആ മെഡിക്കൽ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഉണ്ട്, പീരുമേട് താലൂക്ക് ആശുപത്രി ഉണ്ട്.
പെട്ടെന്ന് ആളുകളെ ഏതൊക്കെ ആശുപത്രിയിൽ എത്തിക്കാം? ആ, പെട്ടെന്ന് തന്നെ ഒരു കുറച്ച് കിലോമീറ്ററുകൾക്കുള്ളിലാണോ?
ആ അതെ, മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഒരു ടെൻ കിലോമീറ്ററിനകത്തുള്ള ഒരു ആശുപത്രിയാണ്. പിന്നെ പീരുമേട് ആശുപത്രി എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ അല്ല ഇരുപത് കിലോമീറ്ററിനകത്തുള്ള ഒരു ആശുപത്രിയാണ്. വാഹനം എത്തി, ആംബുലൻസ് എത്തിയിട്ടുണ്ട്, ഫയർഫോഴ്സുകാരുണ്ട്.
ശരി ശരി ശരി. വളരെ നന്ദി ശ്രീ ജേക്കബ് പ്രതികരണം അറിയിച്ചതിന്.
പിന്നെ.
അപ്പൊ അദ്ദേഹം പറയുന്നത് അവസാന ആളുകളെ കൂടി അതിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ ആളുകൾ നടന്നു തന്നെയാണ് കയറിപ്പോകുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ ആദ്യം രക്ഷപ്പെട്ട് കുഴപ്പമില്ലാതെ പരിക്കില്ലാതെ കയറി വന്നവരായിരിക്കും ആ വീഡിയോ തയ്യാറാക്കിയത്, ഈ അപകടത്തെക്കുറിച്ച് പങ്കുവെക്കുകയും ചെയ്ത്. ചിലരെ ഇപ്പോൾ എടുത്തുകൊണ്ട് പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അധികം ദൂരെയല്ലാതെ തന്നെ ആശുപത്രികളൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് വേഗത്തിൽ തന്നെ ആളുകളെ എത്തിക്കുന്നു. ആംബുലൻസുകളൊക്കെ എത്തി പോലീസിൻ്റെയും ഒക്കെ സഹായത്തോടെ രക്ഷാപ്രവർത്തനം നടക്കുന്നു എന്നാണ് അറിയുന്നത്.